മുഹമ്മ കയർഫാക്ടറി വർക്കേഴ്സ് യൂണിയൻ CITU തൊഴിലാളി കൺവെൻഷൻ നടന്നു. CPM Alappuzha ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മ കയർഫാക്ടറി വർക്കേഴ്സ് യൂണിയൻ CITU നേതൃത്വത്തിൽ നടന്ന തൊഴിലാളി കൺവെൻഷൻ CPM Alappuzha ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളിയുടെ കാശ് വെട്ടിക്കുറച്ച് തൊഴിലാളിക്ക് കുഴപ്പമുണ്ടായിക്കൊണ്ട് തൊഴിലാളികളെ ചൂഷണം ചെയ്തിട്ട് കാശുണ്ടാക്കാം എന്ന് ധരിച്ചു കൊടുത്ത് ചെയ്യാൻ പാടില്ല. അതാണ് അവരോട് പറയുന്നത്. അങ്ങനെ ചെയ്യുന്നവർ അത് ചെയ്യാൻ പാടില്ല, യാതൊരു പാടില്ല. എന്നാൽ അവർ നിൽക്കുകയാണ് ഈ എക്സ്പോർട്ടേഷൻ സഹായകരമായ രൂപത്തിലേക്ക് ഈ പണിയെ വില കുറച്ച് പിടിക്കുക, പിടിച്ചിട്ട് കൂലിയും തൊഴിലാളിക്ക് കൊടുക്കുകയില്ല, തൊഴിലാളിക്ക് ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയില്ല. ആ രൂപത്തിലേക്ക് വലിയ കൊടിയ ചൂഷണത്തിന് വേണ്ടി നിൽക്കുകയല്ലേ തെക്കണികളെ പോലെ. അത് പറ്റി. അതാണ് അവരോട് പറഞ്ഞത്, നിങ്ങൾ മര്യാദയ്ക്ക് കാശ് മേടിച്ചോളണം, മേടിക്കേണ്ടത് മുതലാളിയാണ്. ഞങ്ങളുടെ ഒരു വിഷയം പിടിക്കുക, തൊഴിലാളി പിടിക്കാൻ പാടില്ല. പിടിച്ചു കഴിഞ്ഞാൽ അത് വിവരം അത് ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ച് പിരിച്ചുവിട്ടളയാമെന്ന് കരുതരുത്. പിരിച്ചുവിട്ടാൽ നീ അത് അവൻ നടത്തിയ സാധനം. അങ്ങനെ പിരിച്ചുവിട്ടാൽ തൊഴിലാളിക്ക് ന്യായമായ കാര്യം ചോദിച്ചാൽ അവനെ തൊഴിലാളിയെ പിരിച്ചുവിട്ടളയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ ആ പണി നിർത്തി പോകാന്നുള്ളതേ ഉള്ളൂ. പിന്നെ പണി നടത്താൻ സമ്മതിക്കുമോ? അത് പറ്റിയില്ല. അപ്പം അതുകൊണ്ട് മര്യാദയ്ക്ക് അവരും വേണം, നമ്മൾ സഹകരിക്കണം, അവരോട് സഹകരിച്ച് പോകണം. അവരും നമ്മുടെ ശത്രുക്കളായിട്ട് നമ്മൾ കാണുന്നില്ല. അവരും ജീവിക്കാൻ വേണ്ടിയാണ് പണി ചെയ്യുന്നത്. അത് നമുക്ക് മനസ്സിലാകണം.
യൂണിയൻ വൈസ് പ്രസിഡന്റ് എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. J Jayalal, K D Anilkumar, R Shajeev, K Shaji, T D Dasappan, D Jyothish, N T Santhosh എന്നിവർ പ്രസംഗിച്ചു. ജനറൽ സെക്രട്ടറി സി കെ സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. എല്ലാ ഫിനിഷിംഗ് തൊഴിലാളികൾക്കും CRC അംഗീകരിച്ച കൂലിയും DAയും നൽകുക, എല്ലാ തൊഴിലാളികൾക്കും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക എന്നിവയും കൺവെൻഷനിലൂടെ ഉന്നയിച്ചു.
സമരം പണിമുടക്കാതെ തന്നെ സമരം തീരുമെന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നമ്മൾ ഒരാഴ്ച സമയം കൊടുക്കുന്നു. അടുത്ത തിങ്കളാഴ്ച മുതൽ പണിമുടക്കിലേക്ക് പോകും. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം സമരം ഉണ്ടായപ്പോൾ അറിയാമല്ലോ, ഒരുപാട് ചിലരെല്ലാം ഈ കരിങ്കാലി പണി കാണിക്കുന്നവരുണ്ട് ഈ തൊഴിലാളികൾ. പക്ഷെ അങ്ങനെയൊക്കെ പണി ചെയ്യാൻ തയ്യാറായാൽ നമ്മൾ ശക്തമായി അതിനെ നേരിടും. അതിനകത്ത് തർക്കമൊന്നുമില്ല. അതിന് എല്ലാവരുടെയും കൂട്ടായ സഹകരണവും സഹായമെല്ലാം ഉണ്ടാകണം. അത് ശക്തമായ തരത്തിലേക്ക് നമുക്ക് ഇതുമായി മുന്നോട്ട് പോകാം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു.